രാത്രി 9 മണിയായേ. 9 മണിയായപ്പോൾ ഉള്ളൊരു സംഭവമാണ് നമ്മുടെ ഇവിടെ. ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് വയ്യാതായതിന് ശേഷം നമ്മൾ തുണിയൊന്നും കഴുകിയിട്ടില്ലായിരുന്നു. കുറേ തുണി കിടപ്പുണ്ടായിരുന്നു. ശനിയാഴ്ച ഞായറാഴ്ചയും കൂടി നിന്ന് ഞാൻ ഒറ്റയ്ക്ക് കഴുകിയതാ. നടുവിൻ്റെ കെട്ടിളകിയായിരുന്നു. കുറേ വാഷിംഗ് മെഷീനിൽ ഇട്ട് കുറേ അപ്പിത്തുണി ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ അപ്പി പറ്റിയ കുറേ തുണികളുണ്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സിലൊക്കെ അപ്പി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ഞങ്ങൾ അപ്പി പറ്റിയതെല്ലാം കല്ലേലും കഴുകി, അല്ലാത്തൊക്കെ വാഷിംഗ് മെഷീനിലിട്ടും കഴുകി. ഇനിയും കുറേ ഉണ്ട് കേട്ടോ മടക്കാനായിട്ട്. ഇവർ കുറേ നേരമായിട്ട് മടക്കിക്കൊണ്ടിരിക്കുക.
പ്രിൻസിന്റെ ഡ്രസ്സിന്റെ കൂടെ വെക്ക്.
നമ്മുടെ ഗബ്രൂട്ടൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഗബ്രൂട്ടൻ ഉറങ്ങുന്നുണ്ട്, ആരും മിണ്ടുന്നില്ല, എല്ലാവരും സൈലൻറ്റാ. ഈ മടക്കലിനെല്ലാം നേതൃത്വ സ്ഥാനം വഹിക്കുന്ന നമ്മുടെ പ്രിൻസി ആട്ടോ. പ്രിൻസി, എങ്ങനെയുണ്ട് തുണി മടക്കിയിട്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്തുവാ? ഓ ഭാഗ്യം. ഡാ മടക്കടാ അങ്ങോട്ട്.
ഞാൻ എടുത്തു കൊടുത്തോളാം.
അവൻ്റെ യൂണിഫോമും എല്ലാം ഉണ്ട്, എല്ലാവരുടെയും തുണിയുണ്ട്. ഞങ്ങളെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മടക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഗബ്രൂട്ടൻ ഒന്നും അറിയാതെ പാവം കിടന്നുറങ്ങുവാടെ. ഡോറ ഒന്നുമില്ലേ പറയാനായിട്ട്? അതെന്താ?
8 8 16-ന്റെ പണി കിട്ടി എനിക്കിവിടെ.
എന്ത് 16-ന്റെ പണി?
ഇത് തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യമുള്ളത്
ഇത് ഇത്രയും മടക്കണം.
എന്ത്
വീട്ടുജോലിയിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യം ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
തുണി മടക്കുന്നത്?
അല അലക്കാൻ ഇഷ്ടമാ, അടുക്കളപ്പണി എല്ലാം.
കുഴപ്പമില്ല. നിന്റെ ഭാഗ്യം, മടക്കാൻ രണ്ടുപേര് കൂടെ സഹായിക്കാനെങ്കിലും ഉണ്ട്. ഇതുപോലെ ഇല്ലാത്ത എത്ര പേരുണ്ട്.
അല്ല, എന്റെ ഇഷ്ടം ഞാൻ പറഞ്ഞതാ. ദാണ്ടെ പ്രിൻസിന്റെ കൂടെ
ഞാൻ ഇത് ഇത്രയും മടക്കുള്ളൂ.
ഇത് മാത്രമല്ല, ഇനി അഴേ കിടപ്പുണ്ട്. അഷയിൽ ഇനി ഉണ്ട്, കസേരയിൽ ഇനി ഇരിപ്പുണ്ട്.
എങ്കി ഇത് ചത്ത്, അങ്കി
ഞങ്ങള്
ഇതാരുടെ ഇത്?
ചത്ത് ചത്ത് ചത്ത്.
വല്യപ്പാടെയാണോ?
അതെന്റെ എത്ര മാസമായിട്ട് നമ്മൾ തുണി കഴുകിയിട്ട്?
നാളെ ആൾക്കാർ വിചാരിക്കും.
അല്ല, സംഗതി എന്താ അറിയോ, ഡോറയ്ക്കും വയ്യായിരുന്നു, കുഞ്ഞിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഭയങ്കര നെഞ്ചുവേദനയായിരുന്നു.
വല്യപ്പാടെ
നമ്മൾ ECG ഒക്കെ എടുത്തപ്പോൾ ചെറിയ വേരിയേഷനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ എടുത്തു തന്നോളാം.
അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
അത് ഞാൻ പഠിക്കുന്നത് എടുത്തു തന്നോളാം.
മാത്രമല്ല നമ്മുടെ അടുക്കളയിലെ പാചകവും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേ അത്യാവശ്യം നല്ല രീതിയിൽ ലേറ്റാവും. അതായത് നല്ല ലേറ്റാവും. അപ്പം അതുകൊണ്ടാണെങ്കിൽ പാചകത്തിൻ്റെ സമയം തന്നെ പോവും. പിന്നെ അതിനിടയ്ക്ക് കുഞ്ഞിനെ നോക്കണം, ഇവളെ നോക്കണം. പിന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടതായിട്ട് വന്നു ആ സമയത്തെല്ലാം. അപ്പോൾ ആരും ഇല്ലല്ലോ നമുക്കൊന്ന് സഹായിക്കാനോ ഒന്ന് തുണി കഴുകണമെന്നുണ്ടെങ്കിൽ പോലും ഒരാളും ഇവിടെ ഇല്ല, ഒന്ന് കൂടെ നിന്ന് സഹായിക്കണമെന്നുണ്ട്. ആ സമയത്ത് ഡോറയ്ക്കൊന്നും വയ്യായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഡോറ എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തുണികളൊന്നും കഴുകാതിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അത്യാവശ്യം അഴുക്കില്ലാത്ത തുണികൾ മാത്രം ഇടയ്ക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴുകി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന തുണികൾ മാത്രം എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. കുഞ്ഞിൻ്റെ കുറേ തുണികൾ അതുകൊണ്ട് ചീത്തയായി പോയി. കാരണം അഴുക്ക് അപ്പി പറ്റിയിരിക്കുകയായിരുന്നു. അപ്പി പറ്റിയ തുണികളൊന്നും കഴുകാൻ അങ്ങനെ പറ്റിയില്ല എനിക്ക്.
വല്യപ്പാടെ
അങ്ങനെ കുറേ തുണികൾ മോൻ്റെത് വേസ്റ്റായി പോയി.
ഇത് വല്യപ്പാടെ തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്.
പിന്നെ എല്ലാം കഴുകി ഇത്
അവന്റെ അറിഞ്ഞ് വെറുതെ മടക്കിയതായി പോകും.
ഇതുകൊണ്ടൊന്നും തീരത്തില്ല കേട്ടോ, ഇനിയും കുറേ ഉണ്ട്. കുറേന്ന് വെച്ചാൽ ഒരു ഒരു 1-1.5 മാസത്തോളം തുണി കഴുകാതിരുന്നിട്ട് കഴുകിയെടുക്കുമ്പോൾ എത്രത്തോളം കാണും, അത്രയും തുണിയുണ്ട്.
ഒന്നര മാസമല്ല,
അതിൽ കൂടുതലുണ്ടല്ലേ?
5-6 മാസം. ഇവിടുത്തെ വീടിന്റെ അശേലോട്ടൊക്കെ ഒന്ന് നോക്കണം.
<laughs> ഞാൻ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാവേ.
ഭയങ്കര ഇപ്പഴല്ല, ഇപ്പൊ കാണത്തില്ല.
ഇതൊക്കെ ഇതാ ഇനിയും കിടക്കുവാ തുണി, കണ്ടില്ലേ? ഇനിയും കിടക്കുവാണ് തുണി, മടക്കാനുള്ള തുണികൾ കണ്ട അങ്ങനെ കിടക്കും. ഇനി ഇപ്പുറത്തെ അഴയിലും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ട എല്ലാം ഞങ്ങളിങ്ങനെ രാത്രിയായി, പക്ഷേ എടുത്തിടാനായിട്ടേ സ്ഥലമില്ല കണ്ട് കിടക്കുന്നത്.
ഈ കസാരയിലൊക്കെ എന്തോരം കിടക്കുന്നു.
നമ്മൾ അപ്പുറത്തെ കസേരയിലാണെങ്കിൽ കുറേ തുണിയെടുത്ത് മാറ്റി വെച്ചു. ബാക്കിയുള്ള തുണികൾ കുറേശ്ശെ മടക്കി മാറ്റിക്കൊണ്ടിരിക്കുക, കാരണം അത്രയ്ക്കും തുണിയുണ്ട്.
ഗിഫ്റ്റൂട്ടൻ ഉള്ളത് കൊണ്ട് പകല് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അത് അവൾ പറഞ്ഞത് ഗബ്രൂട്ടനുള്ളതുകൊണ്ട് പകല് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നാ ഡോറ പറഞ്ഞത്.
കാരണം ഇവിടെ കളിക്കും, ഇവിടെ ഇരുത്തി ഇങ്ങോട്ട് വരും. ഇവൻ ഉറങ്ങിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ഇത് പറ്റത്തുള്ളൂ.
മോനിപ്പം നിലത്തിരുന്നാ കൂടുതലും കളിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കും.
വല്യപ്പാട അല്ല, വല്യപ്പാടല്ല
നമ്മൾ നിലം എപ്പോഴും വൃത്തിയാക്കി ഇട്ടേക്കും കേട്ടോ, തൂത്ത് വൃത്തിയാക്കി അല്ലേ തുടച്ചിട്ടേക്കുക. അപ്പം മോൻ എപ്പോഴും ഇവിടെ ഇരുന്നാ കളിക്കുന്നത്. ബെഡേ ഇരുത്താൻ പറ്റത്തില്ല, ബെഡേ ഇരുന്ന് അവൻ ചാടി ഇറങ്ങുന്നുണ്ട് താഴോട്ട്.
പാവാട വേണം, മേലാട വേണം, പാവാട. Come on everybody.
പാടി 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 എണിപ്പിക്കും കൊച്ചിനെ.
നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും എൻജോയ് your life.
യാ യാ യാ.
അതാകുമ്പോ നമുക്ക് മടുപ്പ് തോന്നത്തില്ല. ഞാൻ എടുത്തിട്ടുണ്ടല്ലോ, ഇത് മടക്ക് കൊണ്ട് വെക്കണില്ലേ പാലാട. അത് ഇടുന്നില്ലാത്ത ഉടുപ്പായത്,
എല്ലാവരുടെയും തുണിയുണ്ട് കേട്ടോ, എല്ലാവരുടെയും തുണി.
ഇടുന്നില്ലാത്തൊക്കെ കളഞ്ഞതൊക്കെ എടുത്ത് കഴുകിയേക്കുന്നു.
അത് ഞാനാ കഴുകിയത്.
അത് തന്നെ എന്നോട് തന്നെ പറഞ്ഞത്. ഇതായിരുന്നു ഞാൻ അന്ന് ചോദിച്ച ഷർട്ട്. ഇത് ഞാൻ ഒരു തവണ ഇട്ടായിരുന്നു ഇച്ചാന്റെ.
ഇടയ്ക്ക് ഒരു നമ്മൾ ഷർട്ടിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്, രാത്രിയിലും രാവിലെയും. അപ്പം അന്ന് അവളാണെങ്കിൽ ഈ ഷർട്ട് എന്നോട് ചോദിച്ചു. അപ്പോൾ ഇതന്ന് കഴുകിയിട്ടില്ലാത്തതുകൊണ്ട് കഴുകിയിട്ട ഷർട്ട് ഞാൻ എടുത്തു കൊടുത്ത്.
ഫീഡ് ചെയ്യുന്നോണ്ടേ നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ഉള്ളത് വേണമല്ലോ.
അല്ലമ്മ
വേണ്ട വേണ്ട, അത് വേണ്ട.
അത് നല്ലതായിരുന്നല്ലോ.
ആ ഇത് ബാക്ക് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. വേണ്ട
അത് ഇതാ മഞ്ഞ പിടിച്ചതാ.
വേണ്ട വേണ്ട.
മാറ്റി എടി, മടക്കി വെക്കടി, കളയല്ലേ ഇത്. ഇവള് കുഞ്ഞിന്റെ ഡ്രസ്സ് എല്ലാം എടുത്ത് കളയും. അതാ പോണ ഇടിച്ചാൻ കവുമ്പോ കാട്ടും പെട്ടാ.
ഞാനും പാട്ടും കേട്ടാ.
ആ അതെനിക്കറിയാം.
പണ്ടത്തെ ഡോറയല്ലേ ഞാൻ.
പുതിയാള
ഇവള് മൂദേവിയാ, മൂദേവി. എന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുക
ഇത് എനിക്ക് ഞാനിവിടെ വന്ന ഇടയ്ക്ക്
ജിജോയും അമ്മയും കൂടെ. ആ അല്ല ഇല്ല, ഇത് സിനി,
അമ്മ ജോലി കഴിഞ്ഞ് വന്നപ്പോ എനിക്ക് മേടിച്ചോണ്ട് വന്നത്.
എനിക്കും പഠിച്ചോണ്ടോ
ആ
ഇത്
ഇപ്പൊ തുടങ്ങും കേട്ടോ കള്ളം പറയാൻ വേണ്ടിട്ട്.
അല്ല, ജിജോയും അമ്മയും കൂടെ കൊട്ടിയത്തെങ്ങാണ്ട് പോയപ്പോ മേടിച്ചോണ്ട് വന്നത്.
ഒന്ന് പോയിച്ച് അത് മറ്റേതാ, അത് മറ്റേതാന്ന്.
നൈറ്റ് ഡ്രസ്സ്, നൈറ്റ് ഡ്രസ്സ്.
ഇവിടെ ഉള്ള ഒരു പിങ്കും ഒരു ആ ഒരു നീലപ്പച്ച കളറുള്ള പ്രഗ്നന്റ് ആയിരുന്നപ്പോ മേടിച്ചത് അത്.
ഒരു ബ്ലൂ. ഇതതല്ലേ?
ഇത് ഞാൻ വീഡിയോ എടുക്കുവാന്നോ?
ആ തേണ്ടേ കണ്ടാ.
ആ, ഇത് അതിന് മുന്നേ ഇവിടെ വന്ന ഇടയ്ക്ക് മേടിച്ച് ഞാൻ അഷറഫക്കട വിട്ട് നമ്മൾ താമസിച്ചപ്പോ ഞാൻ ഇട്ടത് ഓർക്കുന്നുണ്ട് ഇതിന്റെ ടോപ്പൊക്കെ.
ഉം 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 ഉം
പാന്റ് എനിക്ക് പാകമല്ല, ഇവിടെ കൊണ്ട് ടൈറ്റാ. അപ്പൊ ഇത് ഞാൻ അവക്ക് കൊടുത്തായിരുന്നു.
ഉം.
പക്ഷെ എനിക്കിത് ലൂസാ.
അവക്ക് ലൂസ്, എനിക്ക് ടൈറ്റ്.
അതെ, അതുകൊണ്ടാ പറയുന്നത് വല്ലതൊക്കെ കഴിച്ച് വണ്ണം വെക്കാൻ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഒരപ്പം കഴിച്ചാലൊന്നും വണ്ണം വെക്കത്തില്ല.
അതൊക്കെ പണ്ടായിരുന്നു.
ആ.
ഇപ്പൊ ആള് മാറി. ഇപ്പൊ ടേസ്റ്റ് ഒക്കെ കൂടിയപ്പോ ഞങ്ങള് എണ്ണ ഒക്കെ കൂട്ടി അപ്പത്തിന്റെ നാലപ്പമൊക്കെ തിന്നും.
എത്ര എത്രപ്പം കഴിക്കും?
ഒരപ്പവും ഒരപ്പിന്റെ പകുതി.
പോഴാണെന്ന് അത് പണ്ടത്തെ ക്രിസ്റ്റീനയായിരുന്നു.
അത് ഉച്ചക്ക്. ആ, ഇപ്പൊ ഉച്ചക്ക് കഴിക്കാറ്.
എടാ, അതെന്റെ കയ്യിലിടുന്നേടാ,
ഞാൻ ചുമ്മാ ഇട്ടാ.
അത് അവന്റെ കയ്യിലിട്ടു, കയ്യിലിടുന്നതാണ്.
വലിഞ്ഞു പോവും. ഇത് വെയിലുള്ളാതിരിക്കാൻ വേണ്ടി കയ്യിലിടുന്നത്.
അതെല്ലാവർക്കും അറിയാം.
ഇതൊരു കിലോമീറ്റർ ദൂരമുണ്ട്.
അതിന്റെ ഒരെണ്ണം എന്ത് ചെയ്യും?
ഇതുണ്ടോ?
ഉണ്ട്, രണ്ടും ഉണ്ടല്ലോ.
ഒരെണ്ണം
ഇത് വലിച്ച 1 കിലോമീറ്റർ അപ്പുറത്ത് അങ്ങോട്ട് പോകും.
എടാ, അങ്ങനെ അത്രയും വലിച്ചിടരുത്. അത് രണ്ടും ഉണ്ട്, രണ്ടും കഴുകി വെച്ചിട്ടുണ്ട്. എന്താ എന്താ?
പുള്ളിക്കാരത്തിന്റെ യൂണിഫോം ഡ്രസ്സായി, ഷർട്ടായത്.
ഉം, ഉം.
ഇത് മടക്കാൻ നോക്കി, ചുരുട്ടി കൂട്ടി വെച്ചു. അവസാനം ശരിയായില്ല. ഞാൻ മടക്കി തരാന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. അവസാനം നിനക്ക് മടക്കി തന്നു.
ഇത് ഇങ്ങനെയൊക്കെ മടക്കി വെക്കുന്ന എനിക്ക് രാവിലെ പണിക്കാ. കാരണം രാവിലെ പ്രിൻസി പോകാൻ നേരത്ത് കൊണ്ടുവരും, വല്യപ്പാ ഇതൊന്ന് തേച്ചതാ, കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്.
ആ, ഇത് മാറ്റി വെക്കണം കേട്ടാ. എനിക്കിഷ്ടമാട്ടാ ഇങ്ങനെ യൂണിഫോം ഒക്കെ തേച്ച് നാളെ ഇടാനുള്ള പാവാട യൂണിഫോം മാറ്റി വെക്കണം.
മഞ്ഞമുള
എനിക്കും ഇഷ്ടമാണ് തേച്ചിട്ടുണ്ട് പോകാൻ. പക്ഷെ അടുക്കള പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തേക്കുന്ന എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്.
അല്ലെങ്കിൽ തലേദിവസം തേച്ച് വെക്കണമായിരുന്നു.
ഉം. അയ്യോ, ഇനി ഇന്നാണെങ്കിൽ പ്രിൻസിക്ക് വീടുണ്ടാക്കി കൊടുക്കണം, വീടുണ്ടാക്കി
ആ
ഓ, ഇനിയിപ്പോ വീടുണ്ടാക്കണോ?
കൊടുക്കണം.
സമയം പോയി.
വേണ്ട വേണ്ട, തൽക്കാലം വേണ്ട, ഇന്ന് തന്നെ. ഇനി അടുത്ത കൊല്ലം ഉണ്ടാക്കാം.
അപ്പൊ ഞങ്ങളുടെ രാത്രിയത്തെ പരിപാടിയാ കൂട്ടുകാരെ, കാണുന്നില്ലേ? അയ്യോ, ഇനി
അച്ചായൻ കഴിച്ചില്ലേ? ഞങ്ങള് കഴിച്ചില്ല. ഇനിയിപ്പോ ഇവിടെ എന്ത് ഇതിന്റെ പാവാട എന്ത് ചെയ്യും?
അത് കുഴപ്പമില്ല, രാത്രി ഒരു ദിവസം കഴിച്ചില്ലെന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
വേണ്ട, മാറ്റി വെക്കാതെ.
കിട്ടി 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 കിട്ടി.
ഇത് വേണ്ടാത്ത ഇതാ.
ഷൂ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞ്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ രാത്രിയത്തെ വിശേഷങ്ങളാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്താ?
ബൈ.